Hi, welcome to Jancy's Special. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ നിങ്ങളുമായിട്ട് എൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് പിൻ ലെറ്റർ കിട്ടിയിന്ന്. അപ്പോൾ അത് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഒരു പത്ത് ഡോളറൊക്കെ ആയി കഴിയുമ്പോഴാണ് പിൻ ലെറ്ററിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടക്കുന്നത്. അപ്പോൾ പിൻ ലെറ്റർ കഴിഞ്ഞ ഈ മാസം ഇരുപതാം തീയതി അവർ മെയിലായിട്ട് അയച്ചു, എനിക്കിന്ന് ലഭിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നിങ്ങൾക്കാണ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അടയാളമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പിൻ ലെറ്റർ. പിന്നെ എനിക്ക് പറയാനുള്ളത്, കുക്കിംഗ് എൻ്റെ വലിയൊരു പാഷനാണ്. ചെറുപ്പം തൊട്ടേ എനിക്ക് കുക്കിംഗ് ഒത്തിരി ഇഷ്ടമായിരുന്നു. കുക്കിങ് അമ്മച്ചി ഇപ്പോൾ പാചകം ചെയ്യുമ്പോഴൊക്കെ അതിന് പുറകെ നടന്ന് കുക്കിങ്ങിൻ കാണി കാണുക എൻ്റെ ഒരു വലിയൊരു വിനോദമായിരുന്നു. ഒരു ഇറച്ചി കഷ്ണമോ ഒരു മീൻ കഷ്ണമോ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് പല ടൈപ്പിലൊക്കെ വെക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും അത്ര അമ്മച്ചിയുടെ കൈപ്പുണ്യത്തിൻ്റെ അത്ര എനിക്ക് വന്നിട്ടില്ല. എങ്കിലും ബാലപാഠങ്ങൾ മുഴുവൻ ഞാൻ പഠിച്ചത് അമ്മച്ചിയിൽ നിന്നാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ എൻ്റെ അമ്മച്ചിയെ ഓർക്കുകയാണ്. അമ്മച്ചി ഇപ്പോൾ എനിക്ക് എൻ്റെ എന്നിൽ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ പത്ത് പതിനാറ് വർഷമായി. എങ്കിൽ പോലും ഞാൻ ഈ സമയത്ത് അമ്മച്ചിയെ ഓർക്കുകയാണ്. അപ്പോൾ നിങ്ങളാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. ചാനൽ മോണിറ്റൈസേഷൻ ആകാനായിട്ട് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. കാരണം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുക എന്ന് കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷേ നാലായിരം വാച്ച് അവർ റെഡിയാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുണ്ടായ കാര്യമായിരുന്നു. നാലായിരം വാച്ച് അവർ റെഡിയാക്കാൻ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. വീഡിയോസ് കണ്ടാലല്ലേ വാച്ച് അവർ കൂടുള്ളൂ. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അടുത്ത സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് എനിക്ക് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഈ രണ്ട് കടമ്പയും കടക്കണമായിരുന്നു, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആൻഡ് നാലായിരം വാച്ച് അവേഴ്സ്. അത് ഏതാണ്ടും ജൂൺ മുപ്പതായപ്പോഴേക്കും വാച്ച് അവർ റെഡിയായി. അതിനുള്ള കുറേ പ്രോസസ്സ് ഉണ്ടായിരുന്നു, പേപ്പർ റെഡിയാക്കലൊക്കെ. അതിൻ്റെ എല്ലാം ഫുൾ ക്രെഡിറ്റ് കുറച്ച് പേർക്കാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് പേരുണ്ട്, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നാലും എൻ്റെ വീട്ടുകാർ, പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്, പിന്നെ എൻ്റെ ഒരു ചേച്ചി, അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ ബന്ധുക്കൾ എല്ലാവരും വീഡിയോ കാണുകയും അതുപോലെ നിങ്ങളും പുറത്തുള്ളവരെല്ലാവരും ഒത്തിരി പേര് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് നല്ല നല്ല കമൻസ് ലൈക്കൊക്കെ ഇട്ട് എന്നെ എൻകറേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. എൻ്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നിങ്ങളോട് ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലേ ഈ ചാനലിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇനിയും നിങ്ങൾ സഹകരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.